ആകെ സച്ചമോൻ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലൊരു അണ്ണാരക്കണ്ണനുണ്ട്. അവൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മോൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പുള്ളി. അവ- അവൻ അവൻ വിളിക്കുന്നിടത്തേ അത് വരത്തുള്ളൂ. കണ്ടോ കാണിക്കുന്ന പരിപാടി കണ്ടോ? നമ്മളാരും വിളിച്ചാൽ വരത്തില്ല. അവൻ വിളിക്കണം, മോൻ വിളിക്കണം, എന്നാലേ അവൻ അവൻ ഓടി എത്തത്തുള്ളൂ. ഉം, കുറച്ച് ദിവസമായി ഒന്ന് തുറന്നു വിട്ടിട്ട്. ഇപ്പോഴാ മഴയൊക്കെ അല്ലായിരുന്നു, ഇപ്പോൾ ഒന്ന് തുറന്നു വിട്ടതാ. ഇനിയിപ്പോൾ കയറണമെങ്കിൽ ഭയങ്കര പാടാണ്. കൂട്ടിൻ്റെ അകത്ത് കിടന്ന് ഓ- ഓട്ടമാണ്. ഭ- ഭയങ്കര ചട്ടമ്പിത്തരമാണ് കയ്യിലിരിക്കുന്നതിൻ്റെ. ആ ഗൈസ്, ആ തന്നെ പോയി കൂട്ടി കയറിയിന്ന്. അവനാണ് അതിനെ നോക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാം, അവന് ആഹാരം കൊടുക്കുന്നതും. അവനോട് ഭയങ്കര കാര്യമാണ്. നമ്മളങ്ങാണാണെങ്കിൽ അവൻ കൂട്ടിലും കയറത്തില്ല, ഒന്നും കയറത്തില്ല. അവനോട് അവന് അവനെയാണ് അവനെ മതി അവന്. ഉമ്മ കൊടുപ്പും കാര്യങ്ങളും എല്ലാം അവൻ്റെ അടുത്താണ്. തലയിലെ പേന് നോക്കും, തലയിൽ കയറിയിരുന്ന് കണ്ടോ ഉമ്മ കൊടുക്കാൻ പോവാ അവന്. അവൻ ഉമ്മ ചോദിച്ചിട്ടുണ്ട് അവനോട്. ഭയങ്കര ചട്ടമ്പി സാധനം അത്. വീടിൻ്റെ ഫ്രണ്ടിലത്തെ ആളിൽ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ കതക് അടച്ചിട്ടേക്കും, അവിടെ കിടന്ന് ഓട്ടമാണ്. ഇതാ അവനുമ്മ ചോദിച്ചു, ഉമ്മ കൊടുക്കാൻ പോ ഉമ്മ കണ്ടോ, ഉമ്മ കൊടുക്കാൻ പോകുന്നുണ്ടോ, കണ്ടോ ഉമ്മ കൊടുക്കുന്നുണ്ടോ അവന്. അവന് ഉമ്മ കൊടുത്തു. അവനുമായിട്ട് ഭയങ്കര കാര്യമാണ്, ഭയങ്കര ജീവനാണ് അവന്. അങ്ങനെ അവൻ ആപ്പിള്, ഓറഞ്ച്, ഇങ്ങനെയുള്ള ഐറ്റം, പഴം, തേങ്ങ, തക്കാളി കണ്ടോ. അവൻ്റെ കൈ കയ്യെ വന്ന് കടിക്കാൻ, അവൻ്റെ അവനെ കടിക്കില്ല അവനത്. അവനെ മാത്രമേ ഉള്ളൂ ഉപദ്രവിക്കാത്ത. നമ്മളൊക്കെ ഉടുപ്പിടാതിരിക്കണം, നമ്മുടെ ദേഹത്ത് കയറി അള്ളി പറിച്ചിട്ടാണ് പോകത്തുള്ളത്. നമ്മൾ പോയ വീട്ടിൽ പോയ വീടിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള പറമ്പിലാണ് ചക്ക നിൽക്കുന്നുണ്ടോ. നല്ല തേൻവരിക്ക ചക്കയാണ് കേട്ടോ. പ്ലാവ് നിറച്ചും ചക്കയുണ്ട്. ഇപ്പോൾ ചക്ക അങ്ങനെ പൊതുവെ കാണുന്നില്ല, കുറവാണ് ഇവിടെ. നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിലെ എൻ്റെ ഭാഗത്തൊന്നും ചക്ക അധികം ഇല്ല. പക്ഷെ എന്നാൽ ഇതിനകത്ത് നിറച്ചും ചക്ക കിടപ്പുണ്ട്. ചോദിച്ചപ്പോൾ തേൻ വരിക്ക ചക്കയാണെന്നാണ് പറഞ്ഞത്. വരിക്ക, നല്ല വരിക്ക ചക്കയാണ്. പിന്നെ ജാതിക്ക നിൽക്കുന്നുണ്ടോ. മഴയായതുകൊണ്ട് നിറച്ചും ജാതിക്കയാണ് മരത്തേൽ.
ഇത് ഏ ഇതെന്നാത്തിനാ വെള്ളം ഉണ്ടാക്കുന്നേ?
ഞാൻ മാറിത്തരാം, പിടിച്ചു.
ആ കുഴപ്പമില്ല, അമ്മ അവിടെ നിൽക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല.
വേണ്ട, ഞാൻ എവിടെ നിന്ന് അവരെന്തെടുക്കേന്ന് മാറി.
ആ ശരി. ആ
പുല്ല് തിന്നാനായിട്ട് ഇവിടെ ഇങ്ങനെ വരും.
ഇവിടെ ഇവിടുത്തെയാണോ അതോ അവിടുത്തെയാണോ?
ഇത് എൻ്റെ ഞങ്ങളുടേതാ.
ഇവിടുത്തെയാണോ? ആ അവിടെ അങ്ങോട്ട് പോവല്ലേ?
ആ, അങ്ങ് പോവാ, കയറി പോവാ.
ആ ശരി,
പരിചയമില്ലാത്തവരെ കണ്ടാൽ നിൽക്കത്തില്ല.
ആണല്ലേ. ആ കേസ് നമ്മളിവിടെ ഒരു യാത്ര വന്ന് തിരുവല്ല ഭാഗത്തൊരു യാത്ര വന്നേ. അപ്പം ഇതിലേ പോയി കഴിഞ്ഞാൽ ഒരു ഹനുമാൻ്റെ അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് നോക്കാൻ കാണാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ തുറന്ന് കാണത്തില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കണ്ടിട്ടിരിക്കാം എന്ന് വെച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരുമില്ല റോഡിലെങ്ങും. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് അമ്പലം കണ്ടിട്ടുണ്ട്, ഞാനും ഉണ്ട് മോനും ഉണ്ട്. അപ്പോൾ അവൻ്റെ ഒരു സംശയം, ഇത് ശിവൻ്റെ അമ്പലമാണോ എന്ന്. അപ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ആ ഹനുമാൻ്റെ അമ്പലമാണെന്ന്. ഇതിൻ്റെ ബാക്ക് സൈഡാണിത്. ഞങ്ങൾ അകത്തോട്ട് കയറിയില്ല. ജസ്റ്റ് അകത്തോട്ട് കയറാനായിട്ട് നോക്കിയപ്പോൾ അവിടെ ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് ഭാഗം അപ്പുറം പോകണം കറങ്ങി. അപ്പം മഴയും വരുന്നുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പോന്നു. ആ ഒത്തിരി പട്ടിശല്യമുള്ള സ്ഥലമാണ്. അതിന് അവൻ്റെ കല്ലും പറിക്കൊണ്ട് നടക്കുക പട്ടി എറിയാനായിട്ട്. ഞാൻ പറഞ്ഞ് പട്ടി തിരിച്ച് കടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിയിൽ അടിപൊളി മഴ. മഴയെന്ന് പറഞ്ഞാൽ കിടുക്കം മഴയാണ് പെയ്യുന്നത്. ഉണ്ടോ? പണ്ട് പുറത്തൊക്കെ ജോലി ചെയ്യുന്ന സമയത്തൊന്ന് പറയാമായിരുന്നു, ഇതുപോലെ നാട്ടിൽ നല്ല മഴ പെയ്യുമ്പം നല്ല കട്ടൻ കാപ്പിയും പരിപ്പോടയും കഴിച്ചോണ്ടിരിക്കണമെന്ന്. ഉണ്ടോ? വെള്ളമൊക്കെ കൊത്തി ഒലിക്കുന്നത്, നല്ല അടിപൊളി മഴ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഈ മഴ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് മാക്സിമം ഷെയറും സബ്സ്ക്രൈബറും ലൈക്കും ഒക്കെ തരണം. നല്ല നല്ല വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നാട്ടിലെ ഒരു മഴയുടെ വീഡിയോ അങ്ങ് ചെയ്യും. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ ഗേയ്സ്.